FIRST ON REPORTER. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് ചർച്ചയിൽ ആലപ്പുഴയിൽ കോൺഗ്രസിൽ തമ്മിലടി. DCC ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസിന് അവഗണനയെന്ന് എഴുതിയ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു.
സേഫ് കോൺഗ്രസിന്റെ പേരിലാണ് പോസ്റ്റർ. ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്ത്, സ്ഥാനാർത്ഥി തർക്കവും നിർണയവുമായി ബന്ധപ്പെട്ട പലയിടങ്ങളിലും ഇത് മുന്നണിക്ക് വലിയ തലവേദനയാവുന്ന ഒരു സാഹചര്യമാണ്. ആലപ്പുഴയിലെ എന്താണ് ഈ പോസ്റ്ററിലുള്ള ഉള്ളടക്കം, എന്താണ് പരാതി?
ആലപ്പുഴയിൽ ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു DCC ഓഫീസിന് മുൻപിൽ ഒരു പോസ്റ്റർ കൂടി വന്നിരിക്കുന്നു. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസും ഒപ്പം KSU അടക്കം ഇതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ കോൺഗ്രസിനോട് അറിയിച്ചിരുന്നു. കാരണം സീറ്റ് ചർച്ചയിൽ യൂത്ത് കോൺഗ്രസിനോ അല്ലെങ്കിൽ KSUവിനോ വേണ്ട പരിഗണന ലഭിച്ചില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുകയാണ് ഇന്നിപ്പോൾ പോസ്റ്റർ കൂടി പ്രത്യക്ഷപ്പെട്ടത്. Alappuzha DCC ഓഫീസിന് മുൻപിലാണ് ഈ പോസ്റ്റർ ഉള്ളത്. പോസ്റ്ററിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന് അവഗണന, സീറ്റുകളെല്ലാം കൂട്ടുകച്ചവടം നടത്തുന്നു എന്നാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. സേവ് congress എന്ന പേരിലാണ് ഈ DCC ഓഫീസിന് മുൻപിലെ ഈ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന് അടക്കം നേരത്തെ തന്നെ അതൃപ്തി ഉണ്ടായിരുന്നു. കാരണം യൂത്ത് congress നേതാക്കൾക്കൊന്നും തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വാർഡുകളിലൊന്നും തന്നെ മത്സരിക്കാൻ അവസരം നൽകിയിട്ടില്ല. മാത്രമല്ല പലയിടങ്ങളിലും യൂത്ത് congress ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചേർത്തലയിലാണെങ്കിൽ യൂത്ത് congress മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജിവെച്ച് NDAയിലേക്ക് ചേർന്നു. രൂപേഷ് ആയിരുന്നു പാർട്ടി വിട്ട് NDAയിലേക്ക് ചേർന്നത്. അങ്ങനെ യൂത്ത് കോൺഗ്രസുകാർ ആലപ്പുഴയിൽ എന്തായാലും വലിയ പ്രതിഷേധം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ congress ഇത് പരിഗണിക്കുന്നില്ല. സീറ്റ് കൂട്ടുകച്ചവടം നടത്തുന്നു എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ യൂത്ത് കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു പോസ്റ്റർ കൂടി ആലപ്പുഴയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ആ രീതിയിൽ വലിയ പ്രതിഷേധത്തിലേക്ക് ആലപ്പുഴയിലെ സീറ്റ് ചർച്ച മാറിയിരിക്കുന്നു. കോൺഗ്രസിന് അത് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഓക്കെ, DCC ഓഫീസിന് മുന്നിലാണ് യൂത്ത് കോൺഗ്രസിന് അവഗണന എന്ന പേരിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.